ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹോം ടൂറാണ്. എൻ്റെ സുഹൃത്ത് ഷിജുവിൻ്റെ വീട്ടിൽ വന്നതാണ്. ഷിജുമോൻ. ബെല്ലടിച്ച് നോക്കട്ടെ. ഹലോ,
ഹായ്,
നമസ്കാരം.
നമസ്കാരം.
ഹായ്, പേരെന്തായിരുന്നു?
ശരണ്യ.
ശരണ്യ. ഷിജു ആൻഡ് ശരണ്യയാണ് എൻ്റെ സുഹൃത്തുക്കളാണ്.
ഞങ്ങള് സുഹൃത്തുക്കളാണ് കേട്ടോ.
ഞാൻ
ആഹാ, ശരണ്യ കൊതിയൊക്കെ ആയിട്ടാണല്ലോ. വാ ചേട്ടാ, വാ.
ആ അത്
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
അതെ, വാ ഇരിക്കേ അച്ഛാ.
ആ വീടൊക്കെ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ. ആരാ ഇതൊക്കെ ചെയ്ത്? സോഫയൊക്കെ
അതൊക്കെ ശരണ്യ തന്നെ
ചെയ്യും.
ആണല്ലേ?
ചെയ്യണമായിരുന്നു അല്ലേ?
ആ,
ആഹാ,
ശരണ്യക്ക് അങ്ങനെ അലുക്കുലുത്തായിട്ട് കിടക്കണമെന്ന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. നല്ല വൃത്തിയാണ് കേട്ടോ.
അതെ അതെ.
ഇങ്ങോട്ട് കയറിയപ്പോഴേ ഒരു പോസിറ്റീവ് വൈബാണ് എനിക്ക് തോന്നിയത്.
അതൊക്കെ തന്നെ തന്നെ എല്ലാ കാര്യവും, രാവിലെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എല്ലാം.
ആ ഹാ ഹാ ഹാ
ഞാൻ എന്തെങ്കിലും അലമ്പാക്കിയിട്ടെന്നാൽ മാത്രമേ വഴക്കിടുകയുള്ളൂ. അതെന്നാണ് അങ്ങനെ ഇട്ട് ഞാനിപ്പോൾ ചെയ്ത് വെച്ചും പോയതാണെന്നൊരു ഇതുണ്ടാവും.
ആ ഹാ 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 ഷിജുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിഷ്കളങ്കമായ സ്വഭാവമാണ്. ഒരുപാട് നാളായിട്ട് എനിക്കറിയാവുന്നതുകൊണ്ടാണ് എപ്പോൾ വഴി വെച്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല സ്നേഹമാണ്. ഒന്നും സംസാരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒരു സൗഹൃദ സംഭാഷണം നടത്താതെ പുള്ളിക്കാരൻ പോകാറില്ല.
അതെ അതെ.
എന്നായിരുന്നു വിവാഹമൊക്കെ?
ജനുവരി പത്ത്
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടില് ഞങ്ങൾ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകള് വഴിയാണ്
രണ്ടായിരത്തി പതിനെട്ട്.
കണ്ടത്.
ശരണ്യനെ കണ്ടെത്തിയത്.
ഓക്കെ.
എന്നുവെച്ചാൽ അവരുടെ അവരുമായിട്ട് പറ്റ പറ്റ അപ്പം അങ്ങനെ ആലോചിച്ച് കെട്ടിയതാണ്, സ്നേഹിച്ച് കെട്ടിയതല്ല കേട്ടോ.
എൻ്റെ വീട് പച്ച പച്ച പച്ച.
അല്ല, ഞാനോർത്തിന് Love മാരേജ് പോലെ ആണോ?
അല്ല അല്ല അല്ല,
ഇല്ല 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 ഇല്ല, ഞങ്ങൾ ആലോചിച്ച് ഇവർ വീട്ടുകാർ തമ്മിൽ ആദ്യം ആലോചിച്ച് അത് കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ പെണ്ണ് കാണാൻ ചടങ്ങായിട്ട് ചെന്ന്.
ആണ്
ഇപ്പം ഏഴ് വർഷമായി.
ഏഴ്.
ആ ഏഴ് വർഷമായി.
ആ
അവർക്കും എന്നെ പോലെ തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ പൊക്കം കുറവുള്ളൂ.
അതുപോലെ എൻ്റെ വീട്ടിലും
ശരണ്യയുടെ വീട്ടിൽ
പൊക്കം കുറവുള്ളതൊരു ഒരു കുറവല്ല അത്. കാരണം കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുള്ള പോലെ പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം.
അതെ അതെ
അപ്പോൾ നിങ്ങളുടെ മനസ്സാണ് ആ ഒരു പോസിറ്റീവ് മൈൻഡ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ സ്നേഹവും അടുപ്പമൊക്കെയാണ്.
അതെ അതെ അതെ. ഇതിൽ അത് നേരാ നേരാ നേരാ.
അത് കണ്ട് ഒരുപാട് പേര് പഠിക്കേണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ കുടുംബ വഴക്കും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർച്ചയില്ലായ്മയും കല്യാണത്തിന് ശേഷം കുടുംബ കോടതിയൊക്കെ ആയിട്ട് നടക്കുന്നൊരു സമയമാണ്.
ആണ്,
അപ്പോൾ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഒരു അതെ അതെ അപ്പോൾ അതൊരു എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ.
അത് നേരാ. ഒത്തിരി പേരുടെ പത്രത്തെ വരെയും വായിച്ചു.
വളരെ സന്തോഷമുണ്ട്.
നമ്മളുള്ള സാ ഉള്ള ജീവിതത്തിൽ ഉള്ള ടൈം നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
കാരണം എന്തിനാ വഴക്ക്, അത് അതുകൊണ്ടൊന്നും നേടാനില്ല. നമ്മൾ ഹാപ്പി ആയിരിക്കുക.
അതെ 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 ഹാപ്പിയായിട്ട് ജീവിക്കുക.
അതെ.
ഒരു ചാനലൊക്കെ ഉണ്ടല്ലേ, ഷിജൂസ് ചാനൽ ഞാൻ കാണാറുണ്ട് കേട്ടോ.
ആ ഷിജൂസ് ചാനൽ. ആ
നല്ലൊരു അടിപൊളി ചാനലാണ്.
അതെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവർ രണ്ടുപേരുടെ തമാശയും കളികളും
പാചകങ്ങൾ
പാചകം ആ എല്ലാം ചെയ്യും.
പാചകവും ഉണ്ടല്ലേ? എന്തൊക്കെയാണ് പാചകം ചെയ്യുന്നത്? എന്താ എന്നാലും സ്പെഷ്യൽ ഐറ്റം എന്താണ് ഉണ്ടാക്കുന്നത്?
വീട്ടിൽ വേ വീട്ടിൽ വേണ്ട എല്ലാ
ചിലപ്പോ ഒന്നുമില്ല, നമ്മൾ
മീനൊക്കെയാണ് കൂടുതൽ ചെയ്യണം.
ആഹാ,
കാരണം ആള് മീൻ കൂട്ടണ ഇതാണ്.
ചെയ്ത
അപ്പോൾ പച്ചക്കറിയിൽ കൂടുതൽ മീനിനോട്.
അപ്പം മീന്
താല്പര്യമുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ ഹാ ഹാ. പിന്നെ ഷിജുവിന് എന്താണ് ഇഷ്ടം? പച്ചക്കറിയാണോ അതോ
എനിക്ക് പച്ചക്കറി സദ്യയാണ് ഏറ്റവും ഇഷ്ടം.
സദ്യ? ആണ് സദ്യ.
ആ, അതെ അതെ. അല്ലാതെ നമുക്ക് മീനിനോട് ഇഷ്ടമല്ല. ആ.
പലപ്പോഴും സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടാ.
ആ ഉണ്ടാക്കി കൊടുക്കുന്നത്
പാചകത്തിൽ പുറകോട്ട് നിർത്തിയല്ല. കാരണം അമ്മയാണ് പഠിപ്പിച്ചത്.
ആഹാ.
അമ്മയും ചേച്ചിയും കൂടിയാണ് പഠിപ്പിച്ചത്.
ചേച്ചി, ചേട്ടൻ്റെ ഭാര്യ.
ഉം. ഷിജുവിൻ്റെ വീട് വന്നിട്ട് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ്. ഷിജു എന്താ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ?
ഞാൻ bakery item van supply, bakery item van supply കടകളിൽ സപ്ലൈ ചെയ്യലാണ്.
എന്താ bakery item? ആ
പിന്നെ സ്ഥലത്തിൻ്റെയൊക്കെ പരിപാടിയുണ്ട്.
ഉണ്ട്. ആ, അതിനിടയ്ക്കാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
സ്ഥലത്തിൻ്റെ കച്ചവടമൊക്കെ. അതെ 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 അതെ.
ശരണ്യയുടെ വീട് എവിടെയാണ്?
എൻ്റെ പായിപ്പാട് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി പായിപ്പാട്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയത്തിയുണ്ട്.
ആഹാ
അനിയത്തിയെ കെട്ടിച്ചു, ചേട്ടൻ കല്യാണം.
ആഹാ ഹാ. Okay okay. ആ, അവരൊക്കെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടല്ലോ അല്ലേ?
ആ വരാറ്.
അവർ വരും. ഞങ്ങൾ വിഷുവിനൊക്കെ പോയായിരുന്നു. അങ്ങനെ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്.
വരാ. ആ
ശരണ്യയോട് ഭയങ്കര കാര്യമാണ്.
ആഹാ.
പിന്നെ നാത്തൂനൊക്കെ ഭയങ്കര കാര്യമാണ്. അവിടെ ചെന്നപ്പോൾ ഒരു പാട്ടൊക്കെ പാടി അതൊക്കെ
ആ, പാട്ട് പാടുമല്ലേ?
ഞാനല്ല, നാത്തു.
നാത്തു എന്നിട്ട് അതൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തായിരുന്നു.
നാത്തൂൻ പാടും. ആ ഹാ ഹാ ഹാ.
അങ്ങനെ
ഇവിടെ ഷിജുവിൻ്റെ വീട്ടിൽ ആരൊക്കെയാണ് ഇവിടെ?
എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും പിന്നെ അവർ ചേട്ടനും ചേച്ചിയൊക്കെ മാറി താമസിക്കുകയാണ്.
ഉം. ആഹാ,
എന്നാലും അവധി ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ കൂടെ വരും. പിന്നെ ചേട്ടൻ്റെ മക്കളാണ് ഞങ്ങളെ വീഡിയോയിലൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്.
സപ്പോർട്ട്.
സഹായിക്കുന്നത്.
പിന്നെ
ആ, പഠിത്തമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പായിപ്പാട് പ്ലസ് ടു വരെ.
പായിപ്പാട്. എന്തുവരെ? പ്ലസ് ടു വരെ പഠിച്ചല്ലേ? ആ, മോന്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിർത്തി.
ആഹാ, എവിടെ? ഇവിടെ തന്നെ ആലപ്പുഴ പഠിച്ചത്.
ആ അവിടെ തന്നെ. ആ
ആ, ഏതായാലും അച്ഛനും അമ്മയും കൂടെ പരിചയപ്പെടാം.
പേര് എൻ്റെ പേര് സോമനെന്നാണ്.
ആഹാ, ചേച്ചിയുടെ പേര്?
സരസമ്മ.
ആഹാ. ഇവരുടെയൊക്കെ ജീവിത രീതിയും എങ്ങനെയാണ്? സന്തോഷമാണോ?
ആ, ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്.
ഹാപ്പിയാണോ? അമ്മയെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, രണ്ടുപേരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ, ഹെൽപ്പ് ചെയ്യാറുണ്ട്. ആ ഹാ ഹാ. ആ, നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ടല്ലേ?
അതെ.
ആ,
അമ്മയാണ് കൂടുതൽ പാചകമൊക്കെ പഠിപ്പിച്ചിരിക്കുന്നല്ലേ.
ഇവിടെ വന്നിട്ടാണോ പാചകമൊക്കെ പഠിച്ചത്?
ആ
ആണ്. ആ ഹാ. നേരത്തെ വീട്ടിൽ വന്ന് അവിടെ ഒന്നും ചെയ്യിപ്പിക്കത്തില്ലായിരുന്നു.
വീട്ടിലൊന്നും ചെയ്തില്ല.
അച്ഛൻ എന്താണ് അഭിപ്രായം മക്കളെ പറ്റി?
എൻ്റെ അഭിപ്രായം എന്നാൽ ഈ എനിക്ക് കിട്ടിയ ഒരു പൊന്ന് തന്നെ.
ആഹാ.
കാര്യം മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, സ്വർണ്ണമോ കാശോ അല്ലല്ലോ ഏറ്റവും നമുക്ക് വേണ്ടത്.
അതെ അതെ
ഒരു ജീവിതം നയിക്കാൻ പറ്റിയൊരു പെൺകുട്ടിയായിരിക്കണം.
അതെ അതെ.
അത് നമുക്ക് കിട്ടി. അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ.
അതിൽ ഞങ്ങൾ
സന്തോഷിക്കുന്നത്.
അതാണ് നമ്മുടെ സന്തോഷം ഏറ്റവും വലുത്.
അതെ അതെ.
ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാമല്ലോ.
ഉം ഉം.
ഇപ്പോൾ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചാനൽ വഴി നമ്മൾ അറിഞ്ഞിരിക്കുക.
അതെ അതെ
ഇന്ന് അതല്ല, ഞങ്ങൾക്ക് കിട്ടിയ ഒരു സന്തോഷം ഏറ്റവും വലുത് അതാണ്.
അതെ അതെ അതെ.
ഇന്ന് നമ്മുടെ ഇപ്പം രണ്ട് മക്കളുണ്ട് എനിക്ക്.
ആ ഹാ ഹാ.
രണ്ട് മക്കളിൽ മൂത്ത ആളൊരാളുണ്ട്. അവർ മാറി താമസിക്കുകയാണെങ്കിലും അവരിവിടെ ഇരുപത്തിനാല് മണിക്കൂറെന്ന് പറഞ്ഞാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കുന്നത്.
ഉം ഉം.
അവധി ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അവരുടെ കുട്ടികളും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം നമുക്കും അത് വളരെ സന്തോഷം.
അതെ അതെ. ആ ഹാ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ശരണ്യയും ഷിജു എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ഹാ.
കാര്യം ഞങ്ങളോടും അങ്ങനെയാണ്. കാര്യം അത്ര ഒന്നും പറഞ്ഞ് തീരത്തില്ല.
അതെ അതെ. ആ, പ്ര- ആ
അപ്പോൾ അങ്ങനെ കിട്ടിയതിൽ മാത്രമേ നമുക്ക് വേറെ സ്വത്ത് വേണ്ട, ഏറ്റവും വലിയൊരു സമ്പത്ത് അതായിരുന്നു.
ആ സന്തോഷം.
മൂത്തവർക്ക് അവരെ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ
അതെ അതെ.
മൂത്ത മോനും മോക്കും
ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് പോണത്.
അതെ.
ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ കുടുംബം ഹാപ്പിയാണ്.
ഇപ്പോൾ മൂത്ത അതിന് പറയാനില്ല,
ഞങ്ങൾ നാല് പേർ
ആ
അത് അത് നമുക്ക് പറഞ്ഞാൽ തീരത്തില്ല. അപ്പോൾ അത് അതുകൊണ്ടാണ് കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ലപോലെ പോകുന്നു.
അതെ അതെ. ഉം. അച്ഛനെ പറ്റി എപ്പോഴും പറയും, വളരെ സപ്പോർട്ടീവ് ആണ്.
അല്ല, നമ്മൾ നമ്മൾ ഞാൻ ഞങ്ങൾ
ആ, ഏ, ആ, ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞങ്ങൾ ഒന്നിച്ചാണ് വൺ സപ്ലൈ.
ഞാൻ ഷിജു ഷിജു മോനും കൂടി പലഹാരത്തിൻ്റെ സപ്ലൈ ആണ് ചെയ്യുന്നത്.
ആ വാ-
വാൻ സപ്ലൈ ഉണ്ട്, രണ്ട് മൂന്ന്
ചെയ്യുന്നത്.
അതെ അതെ.
വണ്ടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ സപ്ലൈ ചെയ്യും.
ആ ആ ആ.
പിന്നെ ഷിജു മോനും ശരണ്യയൊക്കെ അതിനൊക്കെ ഭയങ്കര സപ്പോർട്ട് തന്നെ ചെയ്യണത്.
അതെ അതെ.
ശരണ്യയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ശരണ്യ കിടക്കാറുള്ളൂ.
ആ ഹാ ഹാ.
കാരണം ഇതിൻ്റെ സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളൊക്കെ നീക്കി എല്ലാം വിനയപ്പെടുത്തിയിട്ട് മാത്രമേ ശരണ്യ മോള് കിടക്കാറുള്ളൂ.
ആ ഓ ഓക്കെ ഓക്കെ. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ,
ആ, ഞാൻ പോർക്കളം എന്നും പറഞ്ഞൊരു സിനിമ.
പോർക്കളം.
ആ, പോർക്കളം. അപ്പോൾ അത് എൻ്റെ എന്നെ പോലെ തന്നെ എൻ്റെ സുഹൃത്ത് ചോട്ടാ ബിപിൻ സംവിധാനം ചെയ്ത പോർക്കളത്തിലാണ് ഞാൻ അഭിനയിച്ചത്.
ആ ആ ആ.
അപ്പോൾ അത് ആ കോവിഡ് സമയത്തൊക്കെ ആയ കാരണം ആ പടം തിയേറ്ററിലൊന്നും ഒത്തിരി പേര് പോയി കാണാൻ പറ്റാതെ വന്നു.
വലിയ ശ്രദ്ധിക്കാതെ. ആ.
അങ്ങനെ
അപ്പോൾ ഇത് ഇറങ്ങിയിട്ടുണ്ടല്ലേ, നമ്മുടെ യൂട്യൂബിലൊക്കെ കിട്ടുമോ?
ഇറങ്ങി ഇറങ്ങി യൂട്യൂബിൽ അതിൻ്റെ ഒ ടി ടിയുടെ എന്തോ അവർ ഇറക്കണതിൻ്റെ അവർ എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ഉം ഉം ഉം.
എന്നാലും നെറ്റിൽ അതിൻ്റെ സോങ്ങും അതൊക്കെ കിടപ്പുണ്ട്.
ഉം ഉം. കിടപ്പുണ്ടല്ലേ.
അതെ അതെ
അപ്പോൾ ഒരു നല്ലൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ഷിജൂസ് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇവരുടെ നല്ല നല്ല ആ, ഒരു നാച്ചുറലായിട്ടുള്ള ഇവരുടെ ഒരു ലൈഫ് അതിനകത്ത് കാണിക്കുന്നുണ്ട്, ആ, ഷിജൂസ് ചാനൽ. ആ, പിന്നെ ആ.
അതെ അതെ. ഞങ്ങളും അതുപോലെ KeralaBro എന്ന ചാനൽ ഞങ്ങൾ എപ്പോഴും കാണാറുള്ളതാ.
ഞങ്ങൾ കാണാറ്.
കല്യാണ വീഡിയോ വലിയ ഹിറ്റായല്ലേ?
ആ,
അതെ അതെ അതെ.
ആദ്യമായിട്ട് ഇടുന്ന കല്യാണ വീഡിയോ ആണ്.
കല്യാണം വീഡിയോ.
കല്യാണ വീഡിയോ.
ആ, അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരെ ജനഹൃദയങ്ങളിലേക്ക് ആ, എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആ, ഏറ്റെടുത്തിരിക്കുകയാണ് ഇവരെ. ലൈവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ആ ചാനലിലൂടെ ഇടുന്നത്.
അതെ
ഏതായാലും വളരെ സന്തോഷം. ഏ
അതെ അതെ അതെ.
പിന്നെ എന്താണ് ഇനിയിപ്പം ഭാവി പരിപാടികളൊക്കെ? ഈ കറക്കമൊക്കെ എങ്ങനെ ഞായറാഴ്ചയായിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു അതോ?
ഇല്ല, ഞായറാഴ്ച ഞങ്ങൾ പോയി ഇവിടെ അടുത്ത് ഒരു കരിപ്പാടം എന്ന് പറയുന്ന പാടമുണ്ട്.
അല്ല, പോണം പക്ഷെ പാടം.
അവിടെ പോയി റീൽസൊക്കെ ചെയ്യും.
ആഹാ.
ചേട്ടൻ്റെ മകനെ വിളിക്കുമ്പോൾ അവരും വരും.
ആ.
അങ്ങനെ അല്ല, ഒരു ആഘോഷം പോലെ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. അവരെല്ലാവരും ഞങ്ങൾ ടു വീലറെ രണ്ട് പേര് രണ്ട് പേരും കൂടി ടു വീലറെ പോകും.
ആഹാ. കല്യാണം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ഹണിമൂൺ ട്രിപ്പോ അങ്ങനെ വല്ലതും പ്ലാൻ ചെയ്തായിരുന്നോ?
അങ്ങനെ പോയിട്ടില്ല. ഞങ്ങൾ കൊടൈക്കനാൽ അങ്ങനെയൊക്കെ പോകാറുണ്ട്.
അല്ലാതെ ദൂരെങ്ങും പോ അങ്ങനെ ഒത്തിരി ആ അത് ആ അങ്ങനെ പോയി.
ആഹാ, കൊടൈക്കനാൽ പോയി, അതൊരു ട്രിപ്പാണല്ലോ.
കൊടൈക്കനാലിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോയി.
പോയല്ലേ? ഓക്കെ.
പഴനി, മൂന്നാറ്,
മൂന്നാറ് മൂന്നാറ് എല്ലാം.
പഴനി, മൂന്നാർ, ഇതൊക്കെ ഒരു ട്രിപ്പാണ്.
മൂന്നാറൊക്കെ പലയിടത്തും പോയിട്ടുണ്ട്.
അതെ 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 അതെ.
ആ, അപ്പോൾ ഈ ഞായറാഴ്ചകളിലൊക്കെ ഈ വർക്ക് കുറവുള്ള ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട് ബീച്ചിലൊക്കെ?
പോകാറുണ്ട് പോകാറുണ്ട്.
ബീച്ച്
ബീച്ചിലൊക്കെ പോയി ഒത്തിരി റീൽസും വീഡിയോയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ചെയ്യാറുണ്ട്.
പിന്നെ അങ്ങനെയൊക്കെ പോണതാണ് ശരണ്യക്ക് ഏറ്റവും ഇഷ്ടം.
ആഹാ ആഹാ. വെളിയിലൊക്കെ പോകുന്ന ഇഷ്ടമാണ്.
ആ ശരണ്യക്ക് അതൊക്കെയാണ് ഇഷ്ടം.
ആ ഹാ ഹാ.
വീട്ടിൽ നിൽക്കുന്ന കൂടുതൽ ഇങ്ങനെ ഞങ്ങൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പോകണം, അതാണ് ഇഷ്ടം.
കറങ്ങി കറങ്ങി നടക്കുന്ന. ഉം ഉം.
ആ
ഉം. കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാറ് വല്ലതും ഉണ്ടോ? അങ്ങനെയുള്ള പാട്ടോ ഡാൻസോ?
കല കലാപരിപാടി ആ അങ്ങനെ ഇല്ല.
ഏ
പിന്നെ ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്. ഞങ്ങളെ ഹൈറ്റ് കുറഞ്ഞ എല്ലാവരും കൂടി ഒത്തുകൂടിയൊരു സംഘടനയുണ്ട്.
ആ, സംഘടന.
അത് ഓൾ കെ ലിറ്റിൽ പീപ്പിൾ എന്നാണ്.
സംഘടനയുടെ പേരെന്നാ? Little people.
Little people. അപ്പോൾ അതിൻ്റെ അകത്തൊരു നൂറ്റി അമ്പതോളം ആൾക്കാരുണ്ട്.
എത്ര പേരുണ്ട് അതിനകത്ത്? ആളുകളുണ്ട് Kerala ത്തിൽ എല്ലായിടത്തും ഉള്ളതല്ലേ?
അത് Kerala ആ ഓൾ Kerala.
ആ ഹാ ഹാ.
അത് ജോബിച്ചേട്ടനാണ് അതിൻ്റെ
ആ ഹാ ഹാ.
ഞങ്ങളെ നയിക്കുന്നത്.
അഡ്മിൻ അല്ലേ?
അതെ അതെ
ജോബി മറ്റേ ആ, തിരുവനന്തപുരം.
അതെ അതെ.
ഓക്കെ ഓക്കെ. ആ ആ ഹാ.
അങ്ങനെ ആ ഉണ്ട് ഉണ്ട്
മാളികപ്പുറ സിനിമയിൽ അഭിനയിച്ച ആളുണ്ട്, പേരെന്താണ്?
വിജയകൃഷ്ണൻ.
വിജയ് കൃഷ്ണ, അങ്ങനെ സൂരജുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
എല്ലാവരും അങ്ങനെ അത്
ആ, ഒരു സിനിമ ഇറങ്ങിയായിരുന്നല്ലോ, അതിനകത്ത് ഇവരെ ഒട്ടുമുക്കാൽ ആളുകളും കാണുമല്ലേ? ആ, മോൻ അതിനകത്ത് അഭിനയിച്ചായിരുന്നോ?
അവരെല്ലാവരും ഉണ്ട്. അത് അത്ഭുത ദ്വീപിൽ ഞാനില്ല, അതിൽ ഞാനില്ല.
അത്ഭുത ദ്വീപ്
അതിൻ്റെ അകത്തുള്ള എല്ലാവരും ഇത് ഈ ഗ്രൂപ്പിലുണ്ട് ഗ്രൂപ്പിലുണ്ട്.
ഈ ഗ്രൂപ്പിലുണ്ട്. ആ ഹാ, അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ. അപ്പോൾ ലിറ്റിൽ പീപ്പിളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഒത്തിരി പേര് കണ്ടിട്ട് പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരും ഒക്കെ ഒത്തിരി പേര് അങ്ങനെയുണ്ട്.
ആ, വിവാഹം കഴിച്ചു നിങ്ങൾ.
അതുകൊണ്ട് ആ ഗ്രൂപ്പ് കൊണ്ട് അങ്ങനെയും ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഒത്തിരി പേർക്ക് പരസ്പരം തൊഴിലിൻ്റെ കാര്യങ്ങൾക്കുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായമാണ്.
ഒരു ഗുണമാണ്. സഹായം സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായമുണ്ടല്ലേ? ആ,
ആ ഗ്രൂപ്പിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെല്ലാവരും അതിൽ ഇടപെടും.
ഇടപെടും. ആ,
അങ്ങനെ ഒരു ആ സംഘടന ഏറ്റവും നല്ലൊരു സംഘടനയാണ് ലിറ്റിൽ പീപ്പിൾ.
നല്ലൊരു കൂട്ടായ്മ. ആ ഹാ ഹാ ഹാ.
അതെ.
ആ, ആരാ പാട്ട് പാടുന്നത്?
ആര് പാടുക? പാടത്തില്ല.
പാട്ട് അന്ന് ഞാൻ ആ വീ ഇത് ചെയ്തപ്പോൾ നാത്തൂൻ പാടിയപ്പോൾ കൂട്ടത്തിൽ പാടണ കേട്ടായിരുന്നു.
ആണോ? എന്നാ രണ്ടുപേരും പാട്.
അയ്യോ, എനിക്ക് അങ്ങനെ പാടാൻ പറ്റത്തില്ല.
ഏ, എന്നാലൊരു പാ- പാട്, രണ്ടുപേരും പാട്ട് പാട്.
എനിക്ക് അങ്ങനെ പാടാൻ ഏയ് സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല.
ഏത് പാ- നോക്കിയോ? ഷിജുവും കൂടും കൂടെ.
തന്നെ പാട്ട്
ഇല്ല, അത് പാട്ട് പാടത്തില്ല.
ഞങ്ങൾക്ക് പാചകവും പാചകവും ഒക്കെ ഉള്ളു, പാട്ടില്ല.
പാ- പാട്ട് അടിപൊളിയായിട്ടാണല്ലോ റീൽസൊക്കെ ചെയ്യുന്ന പാട്ടിന്റെ. അപ്പൊ ആ കൂട്ടത്തിൽ പാടും അല്ലേ?
ആ ആ കൂട്ടത്തിൽ പാടും.
ആ കുട്ടി.
ഉം. വളരെ ഇഷ്ടം കൊണ്ട്. അപ്പൊ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ആലോചിക്കുന്നു ഇവിടെ വരണമെന്നേ.
അതെ
അപ്പൊ ഇന്നാണ്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പം ആ, നിങ്ങളും ഫ്രീ ആണല്ലോ എന്നോർത്താണ് ഞാൻ ഇന്ന് വന്നത്.
അതെ അതെ
പിന്നെ എല്ലാവിധ ആശംസകളും കേട്ടോ.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? ആ
ഇനി ഞങ്ങൾ കരിപ്പാടത്ത് ഒരു റീൽസ് ചെയ്യാനുള്ള ഇതാ.
ആ അതിനുള്ള തയ്യാറെടുപ്പാണ്.
ആ.
അതെ അതെ അതെ
ആ, അതിനുള്ള ഡ്രസ്സിങ് ആണോ ഇട്ടിരിക്കുന്നത്? മാച്ചിങ് ഡ്രസ്സൊക്കെ.
അതെ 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 അതെ.
രണ്ടുപേരും തമ്മിൽ നല്ല മാച്ചിങ് ഉണ്ട് ഡ്രസ്സിൽ.
ഞങ്ങൾ കഴിയാവുന്ന വീഡിയോയിലൊക്കെ ഒരേപോലെ ഡ്രസ്സ്
അപ്പൊ ഡ്രസ്സൊക്കെ തിരഞ്ഞെടുക്കുന്ന ആരാ തിരഞ്ഞെടുക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരും പോയി എടുക്കും.
ആണോ?
ശരണ്യ അത് പറയണമെന്ന് അയ്യേ, ഡ്രസ്സ് ആദ്യം ശരണ്യ എടുക്കുള്ളൂ.
ആ ആ
എന്തിനാണെന്നറിയാം? അതേപോലത്തെ ഡ്രസ്സ് ഞാൻ ഇട്ടോളണം.
ആണല്ലേ?
അത് ശരണ്യക്ക് നിർബന്ധം ആ കാര്യത്തിൽ.
ആ, ഇപ്പൊ നല്ല മാച്ചിങ് ആണ്
ആ
ആ,
രണ്ടുപേരും തമ്മിൽ, ഒരേ കളറ്
ആ അതെ അതെ. അത് കാരണം തുണിക്കടയിൽ ചെന്ന ഇവിടെയൊക്കെ മോമയിലൊക്കെ ചെന്ന ഈ ഈ ഒരു ഉടുപ്പ് ആദ്യം എടുത്തു കഴിഞ്ഞാൽ ആ ഉടുപ്പുമായിട്ട് പോയി എല്ലായിടത്തും ഈ ഉടുപ്പുണ്ടോ എനിക്ക് പറ്റിയ ഇതുണ്ടോ ആ ചെയ്യാം.
മാച്ച് ചെയ്യുന്നു. ആ ഹാ ഹാ
ഏത് കടയിൽ കിട്ടണ അത്രയും കടയിൽ എന്നെ എന്നെ കൊണ്ടുവന്ന് കയറ്റും.
ഞങ്ങള്
ആ ഹാ.
ആ ആ അതാ.
അപ്പോൾ ശരണ്യയാണ് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത് അല്ലേ?
ആ
അതെ അതെ അതെ.
ഷിജു ശരണ്യയെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ലെന്ന് കേട്ടു, പരാതി കേട്ടു.
ആ ആ
ആ ഏതെന്നാ പറമ്പി.
പറമ്പിലൊക്കെ ജോലി ചെയ്യാനൊന്നും സമ്മതിക്കത്തില്ലേ?
അതെ.
അത് ഞാൻ പുല്ല് പറിക്കാൻ പോയപ്പോ എന്നെ കൊണ്ട് പറയിപ്പിക്കത്തില്ല.
ഉം.
പറയിപ്പിക്കത്തില്ല. ഏഹ്, വെയിൽ കൊള്ളണ്ടെന്നാ പറഞ്ഞു.
വെയിൽ വെയിൽ അല്ല, വെയിൽ കൊള്ളിപ്പിക്കുകയല്ലേ ഇവിടെ.
വെയില്.
ആ, അഥവാ അത് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ യഥാർത്ഥത്തിൽ.
ഇത് ഞാൻ പുല്ല്
ആ
അഥവാ അങ്ങനെ കാണിക്കുമ്പോൾ ശരണ്യ കയറി പൊക്കോളും. ഏ ഞാനിത് അച്ഛനെ കാണിക്കുമെന്ന് പറയുമ്പോൾ കയറി പൊക്കോളും.
ആ ഹാ ഹാ.
അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഇത്.
അച്ഛന് പായിപ്പാടുള്ള അച്ഛന് കാണിക്കുമെന്ന്,
അ- അല്ല,
അല്ല, ഇവിടുത്തെ അച്ഛൻ.
നമ്മുടെ അച്ഛൻ. ആ ഹാ ഹാ.
അച്ഛൻ പറയുവേ, അച്ഛൻ ഏ, ഞങ്ങളോട് പറയുന്നേ ശരണ്യയോട് വെയിലത്തിറങ്ങരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേരെന്ന് പറഞ്ഞേച്ചും പോകും. അപ്പൊ അതിനാണ് ശരണ്യനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചത്.
അപ്പൊ രണ്ടുപേരും കൂടെയാണ് ജോലിയൊക്കെ ചെയ്യുന്നത് മൊത്തത്തിൽ അല്ലേ?
അതെ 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 അതെ.
Okay okay. പിന്നെ ഈ പടമൊക്കെ ആരാ വരച്ചിരിക്കുന്നത്? ഇവിടെ ഒരുപാട് പടങ്ങൾ ഞാൻ ശ്രദ്ധിച്ച്.
ആ ഇത് ചേ ചേട്ടൻ്റെ മകള് വരക്കണതാണ് കേട്ടാ.
ചേട്ടൻ്റെ മകളാ?
അതെ അതെ.
ആ ഹാ ഹാ.
ഏ, അർച്ചന എന്നാണ് പേര്.
അർച്ചന
ഉം, കെ കാർമൽ സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
പ്ലസ് വൺ വിദ്യാർത്ഥിയാ.
ആ
അമ്മ മിണ്ടായിരിക്കാണല്ലോ, അമ്മ എന്താ പറയാത്ത?
ഞാൻ പറഞ്ഞല്ലോ, പിള്ളേർ നല്ല പിള്ളേരാണ്.
ആ, ഇഷ്ടമാണ് മൊത്തം അല്ലേ?
ആ, മൊത്തം ആ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് അമ്മയ്ക്ക്. അടുക്കളയിലാണേലും ഒരു കൂട്ട് അല്ലേ?
ആ, അടുക്കളയിലാണേലും എല്ലാത്തിനുമൊക്കെ വരും, സഹായിക്കുകയൊക്കെ ചെയ്യും.
ആഹാ, സഹായിക്കുകയും. ആ
തുണി അലക്കാനാണേലും എല്ലാ കാര്യത്തിലും സഹകരിക്കും.
ആ ഹാ ഹാ സപ്പോർട്ട് ചെയ്യും. ആ ഹാ ഹാ.
അതെ
എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്.
അതെ അതെ അതെ
അങ്ങനെ സന്തോഷമായിട്ട് ഒരുപാട് കാലം ഏ ജീവിക്കുക.
അതെ ആ അതെ അതെ
ഏ എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ. സന്തോഷം മക്കളെ, സന്തോഷം. രണ്ടുപേരും നല്ല ക്യൂട്ടാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാവരും നിങ്ങൾ കണ്ടു, നിങ്ങളും വളരെ എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care, bye bye.
Bye.
ആ.